കൂട്ടുകാരെ, Rajesh Vadakkanchery യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ Vadakkanchery യിൽ Vadakkanchery ടൗണിന്റെ ഹൃദയഭാഗത്ത് ഒരു പ്രീമിയം സ്റ്റൈലിൽ തട്ടുകട അഷ്റഫിന്റെ ബജ്ജിക്കടയിലാണ്. ബജ്ജിക്കടയുടെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാനുള്ള കാരണം ഇവിടെ വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിൽ, അതായത് നമ്മുടെ വടക്കൻ കേരളത്തിലൊക്കെ അപൂർവം മായിട്ട് കിട്ടുന്ന പാൽക്കപ്പയും ബീഫും അതുപോലെ പഴംപൊരിയും ബീഫും കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. അഷ്റഫ് ഭായ്,
ഹായ്, വരൂ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സുഖം.
നമ്മുടെ സുഹൃത്താണ് അഷ്റഫ് ഭായ്. പുള്ളി പുതിയൊരു പ്രീമിയം സ്റ്റൈലില് ബജ്ജിക്കട തുടങ്ങിയേക്കാണ്.
വരൂ, ഉള്ളി കയറി, ഉള്ളി കയറിക്കോ, കുഴപ്പമില്ല, കയറിക്കോ.
കുഴപ്പമില്ല. എന്താണ് വിശേഷങ്ങൾ? പുതിയ സംരംഭത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
എന്താണ് ഇങ്ങനെ പോകുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ Vadakkanchery യുടെ ഹൃദയ ഭാഗത്ത് നമുക്കൊരു ഒരു കട റൂമിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് Pazhampori Beef, പാൽക്കപ്പ ബീഫ്. പാൽക്കപ്പ പറഞ്ഞാൽ കൂടുതലും കൊല്ലം Kottayam ഭാഗത്താണ് കൂടുതൽ ഉണ്ടാകുക.
ആ
ഇപ്പോ നമ്മൾ Vadakkanchery യിൽ ഒന്ന് ആദ്യത്തെ ഒരു സംരംഭം ചെയ്തു നോക്കിയാണ്.
ആ
കുഴപ്പമില്ല, ആളുകളൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആ
നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, അഭിപ്രായം പറയണം.
ആ എന്ന് പാൽക്കപ്പ പാൽക്കപ്പ ബീഫ്, അതുപോലെ Pazhampori Beef നമ്മുടെ തെക്കൻ കേരളത്തിലൊക്കെ മാത്രമല്ല കൂടുതലായി കിട്ടുന്നത്.
എന്തുണ്ടെങ്കിലും പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ആ ആ ഭാഗങ്ങളിലാണ് കൂടുതൽ അത് പോവുക.
ആ
ഇപ്പൊ നമ്മുടെ പാലക്കാട് ജില്ലയിലേക്ക് ഇപ്പോ ചേക്കേറിയിട്ടുണ്ട്.
ആ ആ
അത് നമ്മളിലൂടെയാണ് ഇപ്പോ കയറി വന്നിരിക്കുന്നത്. ഇപ്പൊ കുഴപ്പമില്ല, നല്ല ട്രെൻഡിങ് ആയി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നിറയെ ആളുകളുണ്ട്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ആ ഈ പാ പാൽക്കപ്പ പറയുമ്പോ ചിലര് വിചാരിക്കുന്നത് പാലൊഴിച്ചിട്ട് ഉണ്ടാക്കുന്ന കപ്പയാണോ എന്നാണ്.
ഓക്കെ ഓക്കെ. ആ സത്യം ഞാനും അതാണ് വിചാരിച്ചത്.
ഇത് തേങ്ങാപ്പാലാണ്. അല്ലല്ല, തേങ്ങാപ്പാല് പിഴിഞ്ഞൊഴിച്ചുണ്ടാക്കുന്നതാണ്.
ആ ആ ആ
അത് കഴിക്കുമ്പോ അതിന്റെ ടേസ്റ്റും രുചിയും അറിയാം.
ആ പിന്നെ നിങ്ങളുടെ ചില പൊടിക്കൈകളൊക്കെ ഉണ്ടാവുമല്ലേ?
കൂടുതൽ എക്സ്പെൻസീവ് ആണ്. ആ ബീഫ് കറി അത് നിങ്ങൾ കഴിക്കണം, അത് നമ്മൾ പറയുന്നില്ല.
ആ ആ ആ
അതിലാണ് ബാക്കിയുള്ള ഇത്.
പിന്നെ ഈ അഷ്റഫ് ഭായിന്റെ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ നമ്മുടെ ക്ലൈന്റിനെയൊക്കെ, അതായത് അതൊരു തന്ത്രമാണ്.
കട് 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 അരക്കണം അരക്കണം.
തിരക്കിനിടയിലും ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ.
ഓ ഓക്കെ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചു നോക്കാം.
എൻ്റെ പേര് പ്രദീപ്.
പ്രദീപ്, പ്രിയങ്ക, മോന്റെ പേരോ?
ദിവിഷ.
ദിവിഷ. മോളാണല്ലേ?
ദിവിഷ ദിവിഷ.
ദിവിഷ. Okay okay. ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടോ?
അതെ അതെ.
ഏഹ് ഇപ്പൊ എന്തൊക്കെ ഇപ്പൊ എന്താ കഴിക്കണത്?
ഇടയ്ക്ക് വരാം. ഇടയ്ക്ക് പാൽക്കപ്പയും ബീഫും
പാൽക്കപ്പയും ബീഫും. എങ്ങനെയുണ്ട് ഇവിടുത്തെ പാൽ?
സൂപ്പറായിട്ട്, നന്നായിട്ട്, നല്ല ടേസ്റ്റി സോഫ്റ്റ് കപ്പ വിത്ത് മിൽക്ക്.
ആ എന്താണ്?
ബീഫും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ബീഫാണ്. കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ബീഫ് സോഫ്റ്റ് ആണോ?
ബീഫ് നല്ല സോഫ്റ്റാണ്.
ഓക്കെ, അപ്പൊ കഴിക്കും.
ഓക്കെ.
അഷ്റഫേ, എങ്ങനെയാണ് അപ്പൊ ഇത് ദിവസങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആ പറയൂ. ഇത് ആദ്യം ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ തുടങ്ങിയത്.
ആ
ഇപ്പോൾ കസ്റ്റമറിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ആഴ്ചയിൽ ഇപ്പോൾ മൂന്ന് ദിവസം നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ മൂന്ന് ദിവസം ഏതൊക്കെയാണ്?
ആ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
ആ
ബാക്കി മൂന്ന് ദിവസത്തേക്കുള്ള ഐറ്റംസ് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ ഒരു ഐറ്റം. അപ്പോൾ നമ്മൾ Vadakkanchery യിൽ കൂടുതലും ഇല്ലാത്ത സാധനങ്ങൾ ഇറക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ കൂ ആ ഇതിന്റെ കൂട്ടും ഇതെല്ലാം വന്നിട്ട് നമ്മുടെ വൈഫാണ്, അവരാണ് ഉണ്ടാക്കുന്നത്.
അത് അത് സസ്പെൻസ് ആണല്ലോ പറയുന്നത്.
ഇവിടുത്തെ എല്ലാ ഇൻചാർജും ഒക്കെ അവരാണ്. നമ്മൾ ഇപ്പോഴും അഷറഫിന്റെ ബജിക്കടയായിട്ട് ഞാൻ അവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ആ അതും ആ ബജ്ജിക്കട ഉള്ള കാര്യം പറയാൻ പറഞ്ഞു.
ആ
ബജ്ജിക്കടയിൽ നിന്നാണ് തുടക്കം. അപ്പൊ ഇതൊരു പ്രീമിയം സ്റ്റൈൽ.
അതാണല്ലോ നമ്മുടെ ജീവൻ.
അപ്പൊ നല്ല പാൽക്കപ്പയും ബീഫും. പാൽക്കപ്പ മാത്രമേ കഴിച്ചത്, നല്ല അടിപൊളിയുണ്ടാവും. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പിന്നെ അവരെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. ബീഫ് അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളുടെ Vadakkanchery ക്കാരുടെ ബീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ബീഫ് കടകളിൽ നിന്നും നല്ല ബീഫ് മാത്രമാണ് കൊടുക്കാറുള്ളത്. അത് നന്നായി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും. അത് കാരണം നമ്മുടെ വായിലേക്ക് ഇടുമ്പോഴേക്കും അത് ഇങ്ങനെ അരിഞ്ഞ് നല്ല നല്ല മസാലയൊക്കെ ഇട്ട്, നാടൻ മസാലയൊക്കെ ഇട്ട് അത് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു വല്ലാത്ത ടേസ്റ്റാണ്. അത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അഷ്റഫിൻ്റെ ബജിക്കട എന്ന് പറഞ്ഞ ഒരു പ്രീമിയം സ്റ്റൈലിലുള്ള ഈ ബജിക്കടയിൽ നിന്നും പാൽക്കപ്പയും ബീഫിലും കിട്ടുന്ന ബീഫ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കട്ടെ. ആഹാ, എന്താ അന്തസ്, നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചുരുക്കമാണത്. അത് തെക്കൻ ജില്ലകളിലാണല്ലോ കൂടുതൽ പാൽക്കപ്പ ബീഫ്, Pazhampori Beef ഒക്കെ പ്രചാരത്തിലുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ആയി വരുന്നു. എന്തായാലും നല്ല തിരക്കാണ്, ആളുകളും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അതുകൊണ്ട് അത് നമുക്ക് ഈ കടകളിൽ നിന്നും കാണാനും കഴിയുന്നുണ്ട്. നല്ല തിരക്കാണ്. നല്ല ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആൾ ഓടിയെത്തും. പിന്നെ അഷ്റഫിൻ്റെ പെരുമാറ്റം നല്ല ശരിയാണ്, എല്ലാവരോടും സമീപത്തോടു കൂടി പെരുമാറും. എന്തായാലും നല്ല ഭക്ഷണമുണ്ട്.
ബീഫൊക്കെ വായിൽ വെക്കുമ്പോഴേക്കും അലിഞ്ഞു പോകും, അത്രയും സൂപ്പർ.
അപ്പോൾ പഴംപൊരിയും ബീഫും, പഴംപൊരി ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കാണ്, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ബീഫ് ഇട്ടേക്കാണ്. എന്തായാലും നമുക്ക് നോക്കാം പഴംപൊരിയും ബീഫും.
ആ ഭയങ്കര ചൂട്, നല്ല ചൂടാണ്, നല്ല ടേസ്റ്റാണ്. ആ പഴംപൊരിയുടെ മധുരവും ബീഫിൻ്റെ എരിവും മസാലയൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റ്. ഇപ്പോൾ പാൽക്കപ്പയും ബീഫും കൂടിയിട്ട് എൺപത് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. അതുപോലെ തന്നെ Pazhampori Beef അറുപത് രൂപ. ഒരു പാൽക്കപ്പയും ബീഫും കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പോൾ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ നല്ല പാൽക്കപ്പയും ബീഫും കഴി കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. അടിപൊളിയാണ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ. Rajesh Vadakkanchery.